പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കും, സന്തോഷത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്. Kannur സ്വദേശി ഷാർജയിൽ മരണപ്പെട്ടിട്ടുണ്ട്. Kannur തലശ്ശേരി സ്വദേശിയായ ഹൈസ ജലീൽ ഷാർജയിലെ ഉറക്കത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, മരണത്തിന് വേണ്ടി നമ്മളെപ്പോഴും തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. മരണം എപ്പോഴാണ് എവിടെ വെച്ചാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഈമാനോടുകൂടി മരണപ്പെടാൻ പടച്ച റബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. തലശ്ശേരി സ്വദേശിയും ദുബായിൽ ബിസിനസ് നടത്തുകയും ചെയ്യുന്ന ഷാർജ നബ്ബ മസ്ജിദിന്റെ അടുത്ത് താമസിക്കുന്ന എം ജലീലിന്റെ മകനാണ് ഹൈസം. കഴിഞ്ഞ രാത്രി ഉറങ്ങാൻ കിടന്ന ശേഷം വെളുപ്പിന് പതിവ് പോലെ ഉണരാതെ വന്നപ്പോൾ മാതാപിതാക്കൾ നോക്കിയപ്പോഴാണ് അസ്വാഭാവികമായി ശ്വാസം വലിക്കുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടച്ച റബ്ബേ. അത് സഹോദരൻ നിഷാദ്, സഹോദരി സിയ ഷാർജയിൽ കോളേജ് വിദ്യാർത്ഥിനിയാണ്. മാഹി സ്വദേശിനിയായ സഫാന ജലീലാണ് മാതാവ്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ. ആമീൻ. ചെറുപ്പക്കാരനാണ്, എന്താ ചെയ്യുക, ഉറക്കത്തിൽ മരണപ്പെട്ടു പോവുകയാണ്. ഒരുപാട് യുവാക്കൾ, ഒരുപാട് പുരുഷന്മാർ ഇതുപോലെ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ്. നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ് സുഹൃത്തുക്കളെ. നിന്ന നിൽപ്പിൽ മരണപ്പെടുക, ഇതുപോലെ ഇരുന്ന ഇരിപ്പിൽ മരണപ്പെടുക, ഉറക്കത്തിൽ മരണപ്പെടുക, അങ്ങനെ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ് നമ്മൾ. നമ്മളെപ്പോഴും മരണത്തിന് വേണ്ടി എന്നും തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മരണഭയം നമുക്ക് ഒഴിവായി കിട്ടും. പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. എല്ലാവരും ഈ സഹോദരന് വേണ്ടി ദുആ ചെയ്യണം. ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. പടച്ച റബ്ബെ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബെ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിക്കുകയും ദോഷങ്ങളെ പൊറുക്കുകയും ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ.
പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. മരിച്ച മയ്യത്താണ്. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.